24 ചാനലിലൊരു വാർത്ത കാണുകയുണ്ടായി. എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ്. എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. ഇത് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് 10:30 അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇനി ഏതായാലും എൻ്റെ പുസ്തകം അടിയ താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, DC ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നല്ലേ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ചേട്ടാ, ഇന്നലെ തന്നെ DC books അവരുടെ സൈറ്റിൽ ഇ പി ജയരാജന്റെ പുസ്തകത്തിന്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ജയരാജൻ ശ്രദ്ധിച്ചില്ല?
ഞാൻ കണ്ടിട്ടില്ല. എവിടെ?
അവരുടെ സൈറ്റിൽ അതാ, അത്
അത് ഈ സൈറ്റിൽ തന്നെ.
ഞാൻ കണ്ടിട്ടില്ല.
DC ബുക്സിന്റെ തന്നെ സൈറ്റാണ്.
അവരെ സൈറ്റാണ്. ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ആരും ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ജയരാജൻ ഇന്നിറങ്ങി.
ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത് പറഞ്ഞിട്ട്?
അപ്പൊ DC ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏതാണ്?
അത് ഏത് പുസ്തകം അവരോട് ചോദിക്കണം. എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത്, ഞാനല്ലേ പുറത്തിറക്കുക?
DC ആയിട്ട് ഒരു കരാറും വെച്ചിട്ടില്ല.
ഒരു കരാറുമില്ല. ഇത് പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ആത്മകഥ?
ജയരാജൻ അത് അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയം. DC books പോലെ ഇത്രത്തോളം ആധികാരികമായ ഒരു സംവിധാനം ഇന്നലെ തന്നെ അത് അവരവരെ പ്രഖ്യാപിക്കുന്നു, ഇന്ന് ഈ പുസ്തകം പുറത്തിറക്കുന്നു. പക്ഷെ ജയരാജൻ അത് പൂർണ്ണമായി നിഷേധി, ഇങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ അറിയണ്ടേ? എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണം. ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പം കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക? ഇതാരിവരെ ചുമതലപ്പെടുത്തിന്? എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത്?
ഇത് തികച്ചും
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വയനാട്ടിൽ പോളിംഗ് കുത്തനെ കുറഞ്ഞു, 64.7%. ചേലക്കരയിൽ 72.2%. ഒറ്റ പേജ് പോലും പ്രസിദ്ധീകരിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന ആത്മകഥ വ്യാജമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞിടത്ത് താൻ നിൽക്കുന്നു. മാധ്യമങ്ങളെല്ലാം ചേർന്ന് പാർട്ടിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. എം വി ഗോവിന്ദൻ. സ്വന്തം കാലിൽ നിൽക്കൂ, ശരത് പവാറിന്റെ ചിത്രങ്ങൾ ഉപയോഗിക്കരുത്, അജിത് പവാർ പക്ഷത്തിനോട് സുപ്രീം കോടതി. വോട്ട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കൊപ്പം നിന്നവർക്ക് ഊന്നുവടിയുമായി ശ്രുതിയെത്തി. പുകമഞ്ഞിൽ മൂടി ഡൽഹി. 10 വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ആത്മകഥാ വിവാദത്തിന് പിന്നാലെ ഇ പി നാളെ സരിനു വേണ്ടി പാലക്കാട് പ്രചരണത്തിനിറങ്ങും. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം IFFK December 13 മുതൽ 20 വരെ തിരുവനന്തപുരത്ത്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും തൃശൂരിലെയും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെയും ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് സമയം അവസാനിച്ചു. ഇരു മണ്ഡലങ്ങളിലും വോട്ടർമാർ ക്യൂവിൽ നിൽക്കുന്നവർക്ക് ടോക്കൺ നൽകിയിരുന്നു. സമയം കഴിഞ്ഞു വന്നവർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകില്ല. വയനാട്ടിൽ രാവിലെ മുതലുണ്ടായിരുന്ന പോളിംഗിലെ കുറവ് വൈകിട്ടും തുടർന്നു. പോളിംഗ് സമയം വൈകിട്ട് 6-ന് പൂർത്തിയായപ്പോഴും വയനാട്ടിലെ ബൂത്തുകളിൽ കാര്യമായ തിരക്കുണ്ടായിരുന്നില്ല. വൈകിട്ട് 6:40 വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്കനുസരിച്ച് വയനാട്ടിൽ 64.53% പോളിംഗ്. ചേലക്കരയിൽ വൈകിട്ട് 6:40 വരെയുള്ള കണക്ക് പ്രകാരം 72.42% പോളിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ മികച്ച പോളിംഗ് ശതമാനം ചേലക്കരയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. വയനാട്ടിൽ വോട്ടെടുപ്പിനിടെ വൈകിട്ട് 5:30-ക്ക് പോളിംഗ് ബൂത്തിലെ VVPAT യന്ത്രം തകരാറിലായെങ്കിലും പ്രശ്നം പരിഹരിച്ച് വോട്ടിംഗ് തുടർന്നു. സുൽത്താൻ ബത്തേരി വാകേരി HSലെ VVPAT യന്ത്രമാണ് തകരാറിലായത്. വയനാട്ടിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് UDFന്റെ ഭൂരിപക്ഷത്തെ ബാധിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. 2019-ൽ രാഹുൽ നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടും. UDF കേന്ദ്രങ്ങളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടില്ലെന്നും NDA LDF കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിരിക്കാമെന്നും VD Satheesan പറഞ്ഞു.
തന്റെ ആത്മകഥയിലേതെന്ന് കാട്ടി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന കാര്യങ്ങൾ വ്യാജമെന്ന് CPIM നേതാവ് ഇ പി ജയരാജൻ. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ DC books പ്രസിദ്ധീകരിക്കുന്ന ആത്മകഥയിലേതെന്നു കാട്ടി പുറത്തിറക്കിയിട്ടുള്ള ഭാഗങ്ങൾ കെട്ടിച്ചമച്ചതാണ്. തന്റെ പുസ്തകം പൂർത്തിയായിട്ടില്ല, തലക്കെട്ട് പോലും ആലോചിച്ചിട്ടില്ല, ഒറ്റ പേജ് പോലും പ്രസിദ്ധീകരിക്കാനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല, DC ബുക്സുമായി ഒരു കരാറുമില്ല. മാതൃഭൂമിയും DC ബുക്സും ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിനായി സമീപിച്ചിരുന്നു. ആലോചിച്ച് പറയാമെന്നും മാത്രമായിരുന്നു മറുപടി നൽകിയത്. താൻ പറയാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ താൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമോ? തന്നെയും പാർട്ടിയെയും നശിപ്പിക്കാനുള്ള നീക്കമാണ് ഇത്. പൂർണ്ണമായും ആസൂത്രിതമായ പദ്ധതിയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ താൻ പാർട്ടിക്ക് എതിരെയെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം വാർത്ത നൽകിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും EP പറഞ്ഞു.
ഇന്ന് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു മാധ്യമങ്ങൾ ഇ പി ജയരാജന്റെ ആത്മകഥയിലെ ഭാഗങ്ങളെന്ന് അവകാശപ്പെട്ട് വ്യാജവാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇ പി ജയരാജൻ പാർട്ടിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നായിരുന്നു അവകാശവാദം. എഴുതി തീരാത്ത ആത്മകഥയുടെ കവർ പേജ് ഉൾപ്പെടെ കാണിച്ചായിരുന്നു വ്യാജ വാർത്ത പുറത്തു വന്നിരുന്നത്. രണ്ട് പിണറായി സർക്കാരിന് എതിരെ ആഞ്ഞടിച്ച് E P Jayarajan. LDF convener സ്ഥാനത്ത് നിന്നും മാറ്റിയതിനെതിരെ പ്രതിഷേധം. പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥിയായി സരിനെ തെരഞ്ഞെടുത്തത് തെറ്റ് എന്നൊക്കെ ആത്മകഥയിൽ പറയുന്നു എന്നെല്ലാമായിരുന്നു 24, ഏഷ്യാനെറ്റ്, മാതൃഭൂമി റിപ്പോർട്ടുകൾ അടക്കമുള്ള മാധ്യമ വാർത്തകൾ പുറത്തുവിട്ടത്. എഴുതി തീരാത്ത പുസ്തകം ഉടൻ വരുന്നു എന്ന് കാട്ടി DC books ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിനെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ടാണ് ഇ പി ജയരാജന്റെ പ്രതികരണം. ഇ പി ജയരാജൻ പറഞ്ഞിടത്ത് താൻ നിൽക്കുകയാണെന്നും അതിനപ്പുറം ഒരു കാര്യവും പറഞ്ഞില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ആളുകൾ പുസ്തകം എഴുതുന്നതിനും രചന നടത്തുന്നതിനുമൊന്നും പാർട്ടിയോട് അനുവാദം വാങ്ങേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. എഴുതിയിട്ടില്ലെന്നും പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടില്ലെന്നും ജയരാജൻ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക ഗൂഢാലോചനകൾ ഞങ്ങൾ എന്തിനാണ് ഉത്തരം പറയുന്നത്, അദ്ദേഹം ചോദിച്ചു. പാർട്ടിക്കെതിരായ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള വിഷയം വേറെ ചർച്ച ചെയ്യാം. പാർട്ടി നേതാവ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിനെ കുറിച്ച് പാർട്ടി അറിയേണ്ടതുണ്ട്. എഴുതി പൂർത്തീകരിച്ചിട്ടില്ലെന്ന് ജയരാജൻ പറഞ്ഞു. എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും എഴുതി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ജയരാജൻ പറഞ്ഞത് താൻ കേട്ടതാണ്. പിന്നെ അതിനെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾ എന്തിന് പുറപ്പെടുന്നു? നവമാധ്യമങ്ങളെല്ലാം ചേർന്ന് പാർട്ടിക്കെതിരെ നടത്തുന്ന ഒരു ഗൂഢാലോചനയാണിത്. ഏത് ബുക്സിന്റെ ഭാഗമായാലും അവർ അവരുടെ മാർക്കറ്റിംഗ് സംവിധാനം കൈകാര്യം ചെയ്യുന്നതിനായി പാർട്ടിക്കെതിരായി ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്നു എന്നതാണ് സത്യം. ഇതുവരെ പാർട്ടിക്കെതിരെ ഉന്നയിച്ച ആരോപണമൊക്കെ ഗൗരവമുള്ളതാണോ? ഗോവിന്ദൻ ചോദിച്ചു.
24 ചാനലിലൊരു വാർത്ത കാണുകയുണ്ടായി. എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ്. എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. ഇത് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് 10:30-ക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഇനി ഏതായാലും എൻ്റെ പുസ്തകം അടിയ താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, DC ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നല്ലേ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ചേട്ടാ, ഇന്നലെ തന്നെ DC books അവരുടെ സൈറ്റിൽ ഇ പി ജയരാജന്റെ പുസ്തകത്തിന്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ജയരാജൻ ശ്രദ്ധിച്ചില്ല?
ഞാൻ കണ്ടിട്ടില്ല. എവിടെ?
അവരുടെ സൈറ്റിൽ അതാ, അത്
അത് ഈ സൈറ്റിൽ തന്നെ
ഞാൻ കണ്ടിട്ടില്ല.
DC ബുക്സിന്റെ തന്നെ സൈറ്റാണ്.
അവരെ സൈറ്റാണ്. ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ജയരാജ് ഇന്നിറങ്ങും.
ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമിയുടെ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത് പറഞ്ഞിട്ട്?
അപ്പൊ DC ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏതാണ്?
അത് ഏത് പുസ്തകം അവരോട് ചോദിക്കണം. എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത്, ഞാനല്ലേ പുറത്തിറക്കുക?
DC ആയിട്ട് ഒരു കരാറും വെച്ചിട്ടില്ല.
ഒരു കരാറുമില്ല. ഇത് പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ആത്മകഥ?
ജയരായിട്ട് അത് അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയം. DC books പോലെ ഇത്രത്തോളം ആധികാരികമായ ഒരു സംവിധാനം ഇന്നലെ തന്നെ അത് അവരവരെ പ്രഖ്യാപിക്കുന്നു, ഇന്ന് ഈ പുസ്തകം പുറത്തിറക്കുന്നു. പക്ഷെ ജയരാജൻ അത് പൂർണ്ണമായി നിഷേധി, ഇങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ അറിയണ്ടേ? എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കേണ്ട ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പം കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക? ഇതാരിവരെ ചുമതലപ്പെടുത്തിന്? എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത്? ഇത് തികച്ചും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമിയും DC ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം, മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ്, ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുക?
കവർ പേജായി നിശ്ചയിച്ചത്
കവർ പേജ് ഞാൻ ഇന്നിപ്പോൾ ഈ നിങ്ങൾ TV-യിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല.
ഈ കട്ടൻ ചായയും പരിപ്പോടിയെന്ന് ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കുമോ?
ഞാൻ കൊടുക്കൂ?
അല്ല, EMSിനുള്ള
അതെ, ഞാനതാ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. DC ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
കേരളം 182 പേജ്.
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു പ്ലാനിങ്ങാണ്.
ആരാ
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാണ് ഇത്
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഈ DC ബുക്സിനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവോ?
അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റൂ. അതിൻ്റെ ആളിപ്പോൾ ഷാർജയിലോ മറ്റോ ഉള്ളത്.
പി
ബന്ധപ്പെട്ടിരുന്നോ?
അതിൻ്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന്. അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന്
കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ലേ?
കൃത്യമായി മറുപടി പറഞ്ഞില്ല.
ഈ ഒരു സാധനം.
ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ നിങ്ങൾ.
മാധ്യമങ്ങൾ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നു, DGPക്ക് പരാതി നൽകി ഇ പി ജയരാജൻ. ആത്മകഥയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വ്യാജവാർത്തകൾ പ്രചരിപ്പിച്ചതിൽ DGPക്ക് പരാതി നൽകി ഇ പി ജയരാജൻ. ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വാർത്ത വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ആത്മകഥയിൽ പറയാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പരാതിയിൽ പറഞ്ഞു. 24 ന്യൂസ്, മലയാള മനോരമ തുടങ്ങിയ ചാനലുകൾ അനാവശ്യമായ പ്രാധാന്യത്തോടെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ആത്മകഥയുടെ പേര്, കവർ പേജ് ഇവയെക്കുറിച്ച് തീരുമാനം എടുത്തിട്ടില്ലെന്ന് ജയരാജൻ പറഞ്ഞു. വ്യാജരേഖ, ഗൂഢാലോചന എന്നിവ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് അദ്ദേഹം പരാതിയിൽ കൂട്ടിച്ചേർത്തു. ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും അടക്കമുള്ള കുടുംബങ്ങളും വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസനും നഷ്ടപ്പെട്ട ശ്രുതി വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തി. ബന്ധുക്കൾക്കൊപ്പം ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിനോട് ചേർന്നുള്ള ഓഡിറ്റോറിയത്തിലെ അട്ടമല ബൂത്തിലെത്തിയാണ് ശ്രുതി വോട്ട് ചെയ്തത്. ജെൻസനൊപ്പം വാഹനാപകടത്തിൽ പരിക്കേറ്റ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലായിരുന്ന ശ്രുതി ഊന്നുവടിയുടെ സഹായത്തോടെയാണ് ബൂത്തിലെത്തിയത്. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കൊപ്പം നിന്നവർക്കാണ് തന്റെ വോട്ടെന്ന് ശ്രുതി പറഞ്ഞു. എന്ത് ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിലും വോട്ട് ചെയ്യണമെന്ന് മുന്നേ തീരുമാനിച്ചതാണ്. ഒരുപാട് പേർ ഒപ്പം നിന്നിട്ടുണ്ട്. അവസ്ഥ മനസ്സിലാക്കി എല്ലാവരെയും പ്രതിനിധീകരിക്കാൻ ഒരാൾ വേണമെന്നതിനാലാണ് വോട്ട് ചെയ്യാൻ വന്നത്. എല്ലാവരെയും കാണാമല്ലോ എന്ന് വിചാരിച്ചു. പരിചയമുള്ള പലരെയും വീണ്ടും കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്, ശ്രുതി പറഞ്ഞു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നുവെന്നും 6 മാസം വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് മാത്രമേ നടക്കാൻ സാധിക്കൂ എന്നും ശ്രുതി മാധ്യമങ്ങളോട് പറഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചാരണം നടത്തരുതെന്ന് അജിത് പവാർ പക്ഷത്തോട് സുപ്രീം കോടതി. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണമെന്നും ഇരു പാർട്ടികൾക്കും തങ്ങളുടെ വ്യക്തിത്വം നിലനിർത്തണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ശരത് പവാറുമായി ഇപ്പോൾ നിങ്ങൾക്ക് ആശയപരമായ വ്യത്യാസമുണ്ട്. ബന്ധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പേരോ ചിത്രങ്ങളോ വീഡിയോകളോ ഉപയോഗിക്കരുത്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക എന്നാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജ്വൽ ഭുയാൻ എന്നിവരുൾപ്പെടെ ബെഞ്ച് പറഞ്ഞത്. നവംബർ 20-നാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്.
108 ആംബുലൻസ് പദ്ധതിക്ക് 40 കോടി രൂപ അനുവദിച്ചു. 108 ആംബുലൻസ് പദ്ധതിക്കായി 40 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സർക്കാരിന്റെ മുൻഗണനാ പദ്ധതി എന്ന നിലവിൽ ചെലവ് നിയന്ത്രണ നിർദ്ദേശങ്ങളെല്ലാം ഒഴിവാക്കിയാണ് തുക അനുവദിച്ചത്. അപകടങ്ങൾ അടക്കം അത്യാഹിതങ്ങൾക്ക് രോഗികൾക്കും ആശുപത്രികൾക്കും താങ്ങാവുന്നതാണ് 108 ആംബുലൻസ് പദ്ധതി. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത പുകമഞ്ഞ് രൂപപ്പെടുന്നതോടെ ഇന്ന് രാവിലെ വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. നോയിഡ, ഗാസിയാബാദ്, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നീ പ്രദേശങ്ങൾ കനത്ത പുകമഞ്ഞിൽ മൂടി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് 10 വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. രാവിലെ 7 മണി മുതൽ ജയ്പൂരിലേക്കുള്ള 6 വിമാനങ്ങൾ, ലക്നൌവിലേക്കുള്ള ഒരു വിമാനം ഉൾപ്പെടെ 10 വിമാനങ്ങൾ എന്നിവയാണ് വഴിതിരിച്ചുവിട്ടത്. രാവിലെ 8:30-ന് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 0 മീറ്റർ വിസിബിലിറ്റിയാണ് രേഖപ്പെടുത്തിയത്. റൺവേ വിഷ്വൽ റേഞ്ച് വിവിധ സ്ഥലങ്ങളിൽ 125 മുതൽ 500 മീറ്റർ വരെയായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഡൽഹിയുടെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഏറ്റവും ഗുരുതരമായ വിഭാഗമായ 400 കടന്നു. ഗുരുതര നോയിഡ, ഗാസിയാബാദ് എന്നീ നഗരങ്ങളിലെയും വായു ഗുണനിലവാരം താഴ്ന്നു. ഫരീദാബാദിൽ 188 IQ ആണ് രേഖപ്പെടുത്തിയത്. ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാനിങ്ങിന്റെ രണ്ടാം ഘട്ടം ഡൽഹിയിൽ നടപ്പിലാക്കി വരികയാണ്. മെക്കാനിക്കൽ സ്വീപ്പിംഗും റോഡുകളിൽ വെള്ളം തള്ളിക്കളയലും നിർമ്മാണങ്ങൾ പൊളിക്കുന്ന സ്ഥലങ്ങളിൽ പൊടി നിയന്ത്രണ നടപടികൾ ഉൾപ്പെടെ നടപ്പിലാക്കുകയാണ്.
ആത്മകഥാ വിവാദം കത്തിനിൽക്കെ ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നാളെ പാലക്കാടെത്തും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി സരിനു വേണ്ടി പ്രചാരണം നടത്തും. ആത്മകഥയിലെ സരിനെതിരായ പരാമർശത്തിന് പിന്നാലെയാണ് സിപിഎം നീക്കം. നാളെ വൈകിട്ട് 5 മണിക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ പൊതുയോഗത്തിൽ ഇ പി ജയരാജൻ സംസാരിക്കും. സിപിഎം നിർദ്ദേശപ്രകാരമാണ് ഇ പി എത്തുന്നത്. ആത്മകഥ തന്റേതല്ലെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സിപിഎമ്മിന്റെ നിർണായക നീക്കം. അതേസമയം ആത്മകഥാ വിവാദത്തിൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഡിജിപിക്ക് പരാതി നൽകി. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചാരണം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. ഭിന്നശേഷി കുട്ടികളുടെ സംഗീത ട്രൂപ്പ് രാഗലയം ഉദ്ഘാടനം 14-ന്. സമഗ്ര ശിക്ഷാ കേരളം ജില്ലാ സ്പെസിഫിക് ഇന്നവേറ്റീവ് പ്രോഗ്രാമിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയായ രാഗലയം സംഗീത ട്രൂപ്പിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ 11 മണിക്ക് കണ്ണൂർ ശിക്ഷക് സദനിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാവും. ചലച്ചിത്ര താരം സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയാകും. ഇൻക്ലൂസീവ് സ്പോർട്സിൽ സംസ്ഥാനതലത്തിൽ പങ്കെടുത്ത കുട്ടികളെ അനുമോദിക്കും. എംപിമാരായ V Sivadasan, P Santhosh Kumar, K V Sumesh MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, കോർപ്പറേഷൻ സ്ഥിരം സമിതി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ എന്നിവർ സംബന്ധിക്കും. ജില്ലയിലെ സംഗീത അധ്യാപകരുടെയും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെയും നേതൃത്വത്തിലാണ് പരിശീലനങ്ങൾ നടത്തിയത്.
ഭിന്നശേഷി കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ വിവിധ ബിആർസികളിൽ നിന്ന് സംഗീതത്തിൽ അഭിരുചിയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് രാഗലയം ട്രൂപ്പ് രൂപീകരിച്ചത്. ജില്ലയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, ട്രെയിനർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ട്രൂപ്പിന്റെ സംഘാടനം. ഇത് ഭിന്നശേഷി കുട്ടികളിൽ ഉണ്ടാക്കിയ മാറ്റം രക്ഷിതാക്കൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. 2024-25 വർഷത്തെ ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാഗലയം ട്രൂപ്പ് ഒരുക്കിയ സംഗീത വിരുന്ന് ഏറെ ശ്രദ്ധയാകർഷിച്ചു. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 29-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം IFFK December 13 മുതൽ 20 വരെ തിരുവനന്തപുരത്ത് നടക്കും. 15 ടാക്കീസുകളിലായി 150 സിനിമകൾ പ്രദർശിപ്പിക്കും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ചെയർമാനും academy secretary C Ajoy general കൺവീനറുമായ 501-അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. തൈക്കാട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ സിനിമാ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ഉൾപ്പെടെ 500-ഓളം പേർ പങ്കെടുത്ത സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷയായി. അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ആമുഖ ഭാഷണം നടത്തി. മുൻ മന്ത്രി എം വിജയകുമാർ, ജില്ലാ പഞ്ചായത്ത് president advocate D Suresh Kumar, Shaji N Karun, Madhupal, VC Bindu, doctor muse Mary George, AG Oleena തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി സി അജോയ് സ്വാഗതവും പ്രദീപ് ചൊക്ലി നന്ദിയും പറഞ്ഞു.
വീതമാണ് അവർ നിർമ്മിക്കുന്നത്. ഇത് കൂടാതെ സിനിമാ സാങ്കേതിക മേഖലയിൽ വനിതകളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പരിപാടി ഇപ്പോൾ നമ്മൾ ആരംഭിച്ചു. അതിൻ്റെ പരിശീലനം ആദ്യ റൗണ്ട് കഴിഞ്ഞു. ഈ കാലത്ത് നമ്മുടെ നാട്ടിൽ വന്ന ചില ചർച്ചകളുടെ ഭാഗമായി ഒരു സിനിമാ രംഗത്തെ കുറിച്ച് കാര്യമായ ഇടപെടൽ തന്നെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഒരു സിനിമാ നയം രൂപീകരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ചില നിയമപരമായ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി സൃഷ്ടിക്കണമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വരുന്ന നിയമസഭ
ശബരിമല സ്പെഷ്യൽ ട്രെയിൻ 19 മുതൽ. പാലക്കാട് ശബരിമല തീർത്ഥാടകർക്കായുള്ള സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് 19-ന് മുതൽ ഓടിത്തുടങ്ങും. ഹൂബ്ലി ജംഗ്ഷനിൽ നിന്ന് കോട്ടയത്തേക്കുള്ള സ്പെഷ്യൽ 19 മുതൽ ജനുവരി 14 വരെ ചൊവ്വാഴ്ചകളിലാണ് സർവീസ് നടത്തുന്നത്. ഹൂബ്ലിയിൽ നിന്ന് പകൽ 3:15-ന് പുറപ്പെട്ട് അടുത്ത ദിവസം പകൽ 12-ന് കോട്ടയത്തെത്തും. തിരികെയുള്ള ട്രെയിൻ 20 മുതൽ ജനുവരി 15 വരെ ബുധനാഴ്ചകളിലാണ് സർവീസ്. കോട്ടയത്തുനിന്ന് പകൽ 3-ന് പുറപ്പെട്ട് തൊട്ടടുത്ത ദിവസം പകൽ 12:50-ന് ഹൂബ്ലിയിലെത്തും. രണ്ടു വീതം AC 2 tier, 3 tier, 6 sleeper, 6 second class, 2 second class luggage cum brake van എന്നിങ്ങനെയാണ് കോച്ചുകളുടെ എണ്ണം. ഓൺലൈൻ ടിക്കറ്റ് റിസർവേഷൻ ആരംഭിച്ചു. ട്രാൻസ്ജെൻഡേഴ്സിനെ ഉൾക്കൊള്ളൽ ദേശീയ സെമിനാർ നടത്തി.
ട്രാൻസ്ജെൻഡേഴ്സിനെ പൊതുസമൂഹത്തിൽ ഉൾക്കൊള്ളുന്നതിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സംഘടിപ്പിച്ച ദേശീയ സെമിനാർ കണ്ണൂർ ശ്രീപുരം സ്കൂൾ ഹാളിൽ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. നാം പൊതുവെ മറ്റു ലിംഗത്തെ കാണുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് ട്രാൻസ്ജെൻഡർ സമൂഹത്തെ ഉൾക്കൊള്ളാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നതിന് മറുപടി ലഭിക്കുകയെന്ന് കലക്ടർ പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുമിച്ച് ക്ലാസ് മുറിയിൽ ഇരിക്കാനോ ഒരുമിച്ച് കളിക്കാനോ ഒരുമിച്ച് ഒരു ഹോസ്റ്റലിൽ താമസിക്കാനോ പറ്റുന്നില്ല. സിവിൽ സർവീസ് അക്കാദമിയിൽ പരിശീലനം നേടുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒരേ ഹോസ്റ്റലിലാണ് താമസിക്കുന്നതെന്ന് ഇദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇതര ലിംഗത്തോടുള്ള നമ്മുടെ സമീപനത്തിന്റെ തുടർച്ചയാണ് ട്രാൻസ്ജെൻഡേഴ്സും അനുഭവിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷമീമ ടീച്ചർ അധ്യക്ഷയായി. ജില്ലാ സാമൂഹ്യനീതി officer P Biju, Peace and Harmony Foundation director Sunny Thottappally, CYDA project manager Chandrankumar, inclusion unit head doctor Preethesh Kamble, transgender cell Kerala state project director doctor Shyama S Prabha, Kannur Government Medical College professor doctor A K Jayasree, Jeevana Samskriti director doctor J J Pallath, CWC Kannur അംഗം advocate Hamsakutty, state TG justice board മെമ്പർമാരായ പി എം സാജിദ്, കാഞ്ചി ബാബ, ട്രാൻസ്വുമൺ മനീഷ, ട്രാൻസ്മൻ ജെയ്സൺ ആലീസ്, ഡിറ്റോ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ നടന്നു. കോളേജ് വിദ്യാർത്ഥികൾ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.